കേരളത്തിൻ്റെ മലയോര മേഖലയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിന് മുമ്പ് കുടിയേറിയ മനുഷ്യന് ഭൂമിയുടെ അവകാശികളാക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് മലയോര മേഖലയിലെ പട്ടയ വിതരണം വേഗമാക്കുന്നതിന് വേണ്ടി ഈ ഗവൺമെൻറ് നിരന്തരമായ പ്രവർത്തനങ്ങളാണ് നടത്തി വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ഭൂപതിവ് നിയമത്തിൻ്റെ ഭാഗമായിട്ടുള്ള ചട്ടമനുസരിച്ചാണ് മലയോര മേഖലയിലെ പട്ടയങ്ങളുടെ വിതരണം പൊതുവായി നടക്കുക. മലയോര മേഖലയിലെ പട്ടയത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം വനത്തിൻ്റെ ഭാഗമാണ് അത് എന്നുള്ളത് കൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അനുവാദത്തോടു കൂടി മാത്രമേ ആ ഭൂമി നമുക്ക് വിതരണം ചെയ്യാനാകൂ. കേരളത്തിലെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അനുവാദം കിട്ടിയ മലയോര മേഖലയിലെ ഭൂമികൾ അതിൻ്റെ യഥാർത്ഥ ഉടമസ്ഥന്മാർക്ക് വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഏതാണ്ട് പൂർത്തീകരിച്ചു വരികയാണ്. എഴുപത്തിയേഴിന് മുമ്പിൽ കുടിയേറപ്പെട്ട ഭൂമി തലമുറകളായി കൈമാറി കിട്ടിയിട്ടും അന്ന് ബന്ധപ്പെട്ട ആളുകൾ അറിവില്ലായ്മ കൊണ്ട് അപേക്ഷ കൊടുക്കാനോ അതിൻ്റെ ഭാഗമായി റവന്യൂ വനം വകുപ്പുകൾ സംയുക്ത പരിശോധന എന്ന ജെ വി ആർ നടത്താനോ ആ ജെ വി ആറിൻ്റെ അടിസ്ഥാനത്തിൽ അനുവാദം കിട്ടി കേന്ദ്ര ഗവൺമെൻറ്റിന് അപേക്ഷിക്കാനോ കഴിയാത്ത സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടു. മുപ്പത് കൊല്ലമായി ജോയിന്റ് വെരിഫിക്കേഷൻ നടത്താൻ പോലും പുതിയതായി നമുക്ക് സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഈ ഘട്ടത്തിലാണ് കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ ബഹുമാനപ്പെട്ട കേരളത്തിലെ സംസ്ഥാന വനം വകുപ്പ് മന്ത്രിയും റവന്യൂ വകുപ്പ് മന്ത്രിയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും ചേർന്ന് കേന്ദ്ര വനം വകുപ്പിന്റെ മുമ്പിൽ ഈ പ്രശ്നം തുടർച്ചയായി അവതരിപ്പിക്കുന്ന ഈ പ്രശ്നം വിപുലമായ ചർച്ചകളിലൂടെ വലിയ തരത്തിലുള്ള പുതിയ പുതിയ രീതികളിലേക്ക് മാറ്റാൻ വേണ്ടി ശ്രമിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അർഹതപ്പെട്ട ആളുകൾ ഇനിയും തൊള്ളായിരത്തി എഴുപത്തി ഏഴിന് മുമ്പ് കുടിയേറപ്പെട്ടവരുടെ തുടർച്ചക്കാർ ഇനിയുമുണ്ടെങ്കിൽ അവർക്ക് പട്ടയം കൊടുക്കാം എന്ന ഒരു പൊതുധാരണയിലേക്ക് കേന്ദ്ര ഗവൺമെന്റ് എത്തിച്ചേർന്നു. ഇതിന്റെ ഭാഗമായിട്ടുള്ള ആദ്യത്തെ നടപടി സംയുക്ത പരിശോധനയാണ്, റവന്യൂ വനം വകുപ്പുകളുടെ സംയുക്ത പരിശോധന. അതിനുശേഷം അപേക്ഷ കൊടുക്കുകയും ടോപ്പോ ഷീറ്റിലേക്ക് മാറ്റി പരിവേഷ് പോർട്ടലിലൂടെ കേന്ദ്ര ഗവൺമെന്റിനോട് അപേക്ഷിക്കുകയും കേന്ദ്ര ഗവൺമെന്റ് അനുവാദം തന്നാൽ എത്രയും പെട്ടെന്നത് അവർക്ക് വിതരണം ചെയ്യുകയും ചെയ്യലാണ് പ്രധാനപ്പെട്ട നടപടി വനഭൂമി പട്ടയവുമായി ബന്ധപ്പെട്ട്. ഈ ജെ വി ആർ ആരംഭിക്കണമെങ്കിൽ ഏതെല്ലാം പ്രദേശത്താണ് ഈ അവകാശമുള്ള ആളുകൾ ഉള്ളത് എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയേണ്ടി വരും. അതിൻ്റെ ഭാഗമായി ഒരു വിവരശേഖരണ പദ്ധതി കേരളത്തിലെ ഗവൺമെൻറ് ആരംഭിക്കാൻ നിശ്ചയിച്ചു. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കഴിഞ്ഞ മാർച്ച് മാസം ഒന്നാം തീയതി മുതൽ മുപ്പതാം തീയതി വരെയാണ് കേരളത്തിലെ മുഴുവൻ മലയോര വില്ലേജുകളിലും വിവരശേഖരണത്തിന് ഞങ്ങളിതിന് അർഹരാണെന്ന് കാണിച്ചുകൊണ്ട്, എന്നാൽ ജെ വി ആർ നടന്നിട്ടില്ല എന്ന് കാണിച്ചുകൊണ്ട് അപേക്ഷ നൽകാൻ അനുവദിച്ച തീയതി. എന്നാൽ ആ ഘട്ടം തെരഞ്ഞെടുപ്പിൻ്റെ തിരക്കിലായിരുന്നു. തെരഞ്ഞെടുപ്പിൻ്റെ തിരക്കിലായതുകൊണ്ട് മാർച്ച് മുപ്പതാം തീയതി വരെയുള്ള ദിവസത്തിനിടയിൽ അപേക്ഷ കൊടുക്കാൻ കഴിയില്ല, കഴിയാതെ പോയി, ഞങ്ങൾക്ക് വീണ്ടും അവസരം കിട്ടണം എന്ന് കർഷക സംഘടനകളും കർഷകരും എല്ലാം ആവശ്യപ്പെടുന്ന സ്ഥിതിവിശേഷമുണ്ടായി. കേരളത്തിന്റെ നിയമസഭയിൽ തന്നെ ബഹുമാനപ്പെട്ട M L A P S Supal ഒരു സബ്മിഷനായി ഇത് അവതരിപ്പിക്കുകയും ചെയ്തു. ഈ ഘട്ടത്തിൽ അങ്ങനെ അപേക്ഷ കൊടുക്കാൻ വിവരശേഖരണ പ്രകാരം അപേക്ഷ കൊടുക്കാൻ കഴിയാതെ പോയവർക്ക് മാർച്ച് മുപ്പതിന് കൊടുത്തു കഴിഞ്ഞപ്പോൾ അതിലും എത്തിച്ചേരാൻ പറ്റാത്തവർക്ക് വിവരശേഖരണത്തിൽ അപേക്ഷ കൊടുക്കാൻ ഒരവസരം കൂടി കൊടുക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ജൂലൈ മുപ്പതാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ മലയോര മേഖലയിലെ വില്ലേജ് ഓഫീസുകളിൽ അത് കൊടുക്കാനുള്ള ഒരു അവസരം കൂടി ഗവൺമെന്റ് ഉണ്ടാക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഏതെങ്കിലും കാരണവശാൽ തൊള്ളായിരത്തി എഴുപത്തിയേഴിന് മുമ്പ് കുടിയേറി കൈവശം വെച്ചിട്ടുള്ള ഭൂമി അത് തലമുറ കൈമാറി വന്നതാണെങ്കിലും ഹെറിഡിറ്ററിയായി തലമുറ കൈമാറി വന്നതാണെങ്കിലും സെയിൽ ഡീഡിലൂടെ മേടിച്ചതാണെങ്കിലും ഇപ്പൊ കൈവശക്കാരനായിട്ടുള്ള ആൾ തൊള്ളായിരത്തി എഴുപത്തിയേഴിന് മുമ്പ് ഭൂമിയിൽ കുടിയേറി പാർത്തു എന്ന വിധത്തിലുള്ള അർഹത തെളിയിക്കുന്ന വിധത്തിൽ വിവരശേഖരണത്തിൽ അപേക്ഷ കൊടുക്കാനുള്ള അനുവാദം കിട്ടുകയാണ്. വിവരശേഖരണത്തിൽ ലഭ്യമായ അപേക്ഷകൾ മുഴുവൻ താലൂക്ക് ഓഫീസിൽ വില്ലേജ് തിരിച്ച് പ്രത്യേകമായി രേഖപ്പെടുത്തി ആ സ്ഥലങ്ങളിൽ തുടർന്ന് ജെ വി ആറിനും അപേക്ഷയ്ക്കും തുടർന്നുള്ള നടപടികൾക്കും നേതൃത്വം നൽകും. അതുകൊണ്ട് ഇനിയും ആരെങ്കിലും അർഹരായ ആരെങ്കിലും മലയോര പട്ടയത്തിന് അപേക്ഷ കൊടുക്കാനുണ്ടെങ്കിൽ നിശ്ചയമായും ജൂലൈ മുപ്പതിനകം നിങ്ങളുടെ വില്ലേജുകളിൽ കൊടുക്കണം. മലയോര മേഖലയിൽ അർഹതപ്പെട്ട മുഴുവൻ മനുഷ്യനും ഭൂമിയുടെ ഉടമസ്ഥരാക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന പ്രഖ്യാപിത ലക്ഷ്യത്തോടെ മുന്നോട്ട് പോകുന്ന റവന്യൂ വകുപ്പ് ഇക്കാര്യത്തിൽ നിങ്ങളോടൊപ്പമുണ്ട്. അപേക്ഷ കൊടുക്കാൻ എല്ലാവരും തയ്യാറാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.